നിങ്ങൾക്ക് തിരൂർ പോണം, വൈലത്തൂര് കഴിഞ്ഞിട്ട്.
തിരൂരല്ല, നമ്മ വൈലത്തൂര് കഴിഞ്ഞിട്ട് പോകണം.
തിരൂര് കഴിഞ്ഞ് പോകണം. തിരൂരിന് ഒരു ഏഴ് കിലോമീറ്റർ.
തിരുവനന്തപുരം ഉണ്ടല്ലേ?
നമ്മളെ പുത്തൻതെരു അറിയില്ലേ?
ആ പുത്തന പുത്തനത്താണി
പുത്തൻതെരു പുത്തൻതെരു
പുത്തനത്താണല്ലേ? പുത്തൻതെരു താനൂര്.
താനൂര്.
താനൂര്
ആ, അങ്ങനെയും പോവാ, ഇങ്ങനെയും പോവാ, നമ്മളെ വലത്തൂരും പോവാ.
വലത്തൂരോ?
സുഖം പുത്തൻതെരുവൂര് പോയി പഠിച്ചത് പോകണം.
ഇങ്ങനെ ഇങ്ങനെ കേട്ട് നല്ല അങ്ങോട്ട് പോവാണെങ്കിൽ കുറ്റിപ്പുറത്തുനിന്ന് ആ അടിയിൽ കൊണ്ട് ചാടുക.
ആ, അത് ഡ്രൈവർക്ക് അറിയില്ല, അത് അറിയാം.
തിരുനാവേന്ന് തിരുനാവേന്ന് റൈറ്റ് തിരിഞ്ഞ് പോകുന്ന പോലെ ആ റോഡാണ് നല്ല റോഡ്.
ആ ആ മതി, ആയിക്കോട്ടെ മതി.
അപ്പൊ ഇതും കൂടി നിങ്ങൾ ഇതാക്കി.
ആ പറഞ്ഞു കൊടുത്തോളെ.
ഇത് അത് മേൽക്കന്നാണ്.
ആ,
ഇത് ഇരുപത്തിരണ്ട് റുപ്യ തരാം. നല്ല ബുദ്ധിമുട്ടിയോ? ഇറക്കുണ്ടല്ലോ ദിവസം തൊലിക്കാനല്ലേ അവിടെ. ഇതൊക്കെ ഒരാൾക്കും
നല്ല കുട്ടിയാ, ഒരു കേടില്ലാത്ത കുട്ടിയാ.
ഞാൻ സമ്മതം പോയിട്ട്
നിങ്ങൾ ഏതാണ് ചന്ത?
പത്ത് ഏഴായിരം റുപ്യ വെറുതെ പോകും.
ഏ എന്ത്?
ഏതാണ് ചന്തേ?
ഇവിടെ ഇവിടെ കുറെ എന്തുണ്ട്, ഇവിടെ പെരുമ്പിലാവുണ്ട്.
ഞാൻ നല്ലാണ് നല്ല രസപ്പെടുന്നു.
അല്ലത് പെരുമ്പില
ഞങ്ങൾക്ക് സാധനം വന്നതാ, വന്നറിയിട്ടുണ്ടാവും.
അത് മേടിച്ചോളി, നിങ്ങൾക്ക് നല്ല കുട്ടികളാ. ഇനി വേറെ ഏതെങ്കിലും വേണമെങ്കിൽ അത് നോക്കിക്കോളിട്ടാ.
ആ രണ്ട് മൂന്നെണ്ണം കൊണ്ടുപോയിക്കോളേ എന്തായാലും.
ഏതായാലും വന്നാലേ ഒരു വണ്ടിയിലാണ്ട് പോണ്ടേ.
എത്ര നോക്കണ്ട, അല്ല തൊയ്ക്ക് കാര്യമില്ല.
പോത്തുംകുട്ടി ഇപ്പൊ നല്ല വില കേട്ടാ, എല്ലായിടത്തും നല്ല വില. ഞങ്ങളിനി പോവാത്ത ദുനിയാവില്ല.
എന്നാ
പക്ഷെ നമുക്ക് വലിയ വിലക്ക് നമ്മൾ കൊടുത്തിട്ട് ആൾക്കാർക്ക് കൊടുക്കണതിനൊരു ഇതുണ്ടല്ലോ.
വായോ.
അവിടെ
ആ ഇതിൽ ഇതിൽ കൊണ്ടോ.
എടാ ഷിയാബേ, ആ എടാ
കാലിന്റെ കാലില് അത് കറന്നോലെ പോകാൻ വരില്ല, ഞാൻ പോണ്ടി. പിന്നെ ഇത് വയലത്തൂർക്ക് വന്നാണ്. വയല എവിടെ സ്ഥലം? വയലത്തൂരി.
വൈലത്തൂര്,
വൈലത്തൂരും പോകണം കേട്ടോ.
അതിലത്തൂർ അതിനകത്ത് രണ്ട് മൂന്ന്
മൂന്ന് കിലോമീറ്റർ ഉണ്ടാവും.
അതെ, വൈലത്തൂരാണ്. തിരൂര്.
തിരൂര്, അതിലുണ്ടാവാ അതിലുണ്ടാവാ.
വൈലത്തൂര് താഴെ തന്നെ
തരണോ? ആ രണ്ട് പോത്തുണ്ടികളാ. എത്രടാ?
ഒന്ന് ഒന്നാര് മേടിച്ചിക്കണ്. എന്റെ തോത്തി നിൽക്കണ ഒന്ന്.
ചെറുതാ ഒന്നാണ് വാങ്ങിയത്. പിന്നെ മൂപ്പര് മേടിക്കുകയാണെങ്കിൽ പോയിക്കോ പോയിക്കോ.
ആര് വന്നാലും കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, ആര് പോയാലും അത് ഉണ്ടാക്കി കൊടുത്താ. ഇൻഡിക്കേറ്റർ വേണ്ട, ബോഡി ഉണ്ടല്ലോ അയിമേ.
ഞാൻ പണി പണി നടന്നുകൊണ്ടിരിക്കുക ബോഡിക്ക്.
ഇത് പൈസ എടുക്കുന്നു എത്രയുണ്ട്?
അത്ര ആ മറ്റേ പൈസ ഒന്നര കോടി പോലെ കൊടുത്തിട്ടില്ലേ?
അതവിടെ ഉണ്ടോ?
അല്ല, നിങ്ങൾ ഇനിയും വരണോ? അതിനാണ് നിങ്ങൾക്ക് വില കുറച്ച് തരുന്നേ.
നിങ്ങക്ക് തരാൻ വേണ്ടി ഇത് പിടിച്ചാണ് ഞാൻ പറഞ്ഞുതരാം.
ആ ആ കൊടുക്കേ.
അതൊന്നും നിങ്ങൾ പറയണ്ട.
ഇതാ
ആ കായ് നിങ്ങൾ
അല്ല, ആ അങ്ങനെ അങ്ങനെ ഒരു പിടിവാശി വെച്ചിട്ട് എടുക്ക.
എത്ര എത്ര പറഞ്ഞു മൂപ്പര്? അത് റൗണ്ടാക്കിയാ കൊടുക്കാം.
ഉണ്ടാക്കണ്ട.
ഇരുപത് റുപ്യ കണക്കാ.
അതില്ല, അത് അത് ഞാൻ കഴിഞ്ഞാൽ തമ്മിൽ
ഒന്ന്
എന്നാ വേണ്ട, എന്നാ
നിങ്ങൾ മേടിക്കല് മേടിച്ചു എന്നാ പത്തൊമ്പത് റുപ്യ രൂപ കൊടുത്തു. ആ കൊടുത്തു.
പത്തൊമ്പതിലാ.
ആ അതുകൊണ്ട് ഒരെണ്ണം മുപ്പത് വളർത്തപ്പുറം ഉണ്ടായിട്ട് ഒന്നും കൊടുത്തില്ല. അതുകൊണ്ട് കേട്ടില്ല. അതൊന്നും ഇപ്പൊ ചന്തയിൽ കിട്ടൂല കേട്ടോ.
അപ്പൊ നിങ്ങൾക്ക് തന്നെ നോക്കണ്ട. എന്താ ഏതായാലും നിങ്ങൾ നമ്മളത് പോത്തെടുക്കണ്ടല്ലോ. അപ്പൊ അതിനൊപ്പം നോക്കാൻ കിട്ടും.
അതിപ്പോ ആ പോത്ത് നാല്പതില് കുറച്ച് കൊടുക്കില്ല പറഞ്ഞിട്ട് നിന്ന പോത്താ.
പിന്നെ ഇവിടെ വേറെ കാര്യം, നിങ്ങൾ ലോങ്ങിൽ നിന്നൊക്കെ വരുമ്പോഴേ നമ്മൾ അതിനനുസരിച്ച് കണ്ടാകണ്ടേ.
അത് നിങ്ങൾക്ക് ദോഷം വരില്ലക്കാ.
നല്ല കുട്ടിയാണ്. ഒന്നുകൂടെ ആയിക്കോളൂ നോക്കാം.
ഒന്നുകൂടി എടുത്തോളേ.
കമ്പത്തിന് നേരെ
ഇങ്ങനെ ചിരിച്ചു നിന്നിട്ട് കാര്യമില്ല, ഒന്നുകൂടി മേടിച്ചോളി.
ആ ആയിക്കോട്ടെ, അവർക്ക് വേണ്ടി വന്നേ. അല്ല, അവർക്ക് വളർത്താനാ.
ഏതായാലും വണ്ടി പോവല്ലേ.
നല്ലതിനെ കൊണ്ടുപോയി ഇങ്ങനെ തിന്നാൻ കൊടുക്കുക, അത് തിന്ന് നോക്കി നിൽക്കുക, അതൊക്കെയാണ് ഇതിന്റെ പണി.
ഇതൊന്നും ഇതൊക്കെ ഇപ്പൊ ഈ കായ് ഇപ്പൊ രണ്ടു മാസം വളർത്തി നിങ്ങൾക്ക് മോലോ
തീറ്റകളാണ് ഒക്കെ.
എത്ര ഉണ്ടായി? അഞ്ച് പത്ത് ആ പത്ത് ഇതിന്റെ എട്ട് നിന്ന്
ഓടോ
അല്ലെങ്കിൽ ആ വണ്ടിയിൽ പോകുമ്പേ
ആ ആ
പൈസ എടുത്തരാ പൈസ.
അവിടുന്ന് എടുത്താ മതിയല്ലോ, ഇപ്പം വരും.
അവിടെ വന്നാ
അല്ല അല്ല, ആ അത് നോട്ടാ കൊടുക്കണ്ട. അത്
നിങ്ങൾ പൈസ റാത്തി ബേജാറാണ്ടല്ലോ, ആ വണ്ടി വരും.
അല്ലല്ല, പൈസ ആ പൈസന്റെ കാര്യത്തിൽ നമുക്ക് ഇടപാടൊരു
കുഴപ്പമില്ല.
പാടത്തേക്ക് കുറേ പറ്റിയാണേ.
ഇതാ
പൈസ
വിട്ടു വിട്ടു.
വണ്ടിണ്ടോ? അത് പത്ത് കൊടുക്ക്.
എന്നെ അവൻ അവൻ നമ്പർ കിട്ടുക. അല്ല, ആരെ അങ്ങനെ കുഴപ്പം, അവൻ നമ്പർ കിട്ടുക.
അത് എത്ര നോക്കി കളി?
നമ്പർ അവൻ്റെ തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത്
ആ എൻ്റെ നമ്പർ കൊടുത്താളേ.
തൊണ്ണൂറ്റഞ്ച് മുപ്പത്തി ഒമ്പത്
അതഞ്ചില്ലേ? ഇരുപത്തെട്ട് അഞ്ചല്ലേ?
മൂന്ന് പൂജ്യം
മൂന്ന് പൂജ്യം
ഇരുപത്തഞ്ചാണല്ലേ?
എട്ട് ഒമ്പത് എട്ട്
ആ അഞ്ച് കൊടുത്താ കൊടുത്തോളാം. അപ്പൊ
എട്ട് ഒമ്പത് എട്ട്.
ഒന്ന്
എട്ട് എട്ട് ഉണ്ടാവും ബാക്കി. അത് മതി.
അയ്യ, അത് ഉണ്ടാക്കി.
അത് കയറിയപ്പോ താന്നില്ല വണ്ടി.
ആ കുഴപ്പമില്ല.
ഇന്നല്ലേ വരണേ? അപ്പൊ വണ്ടി കയറണേ.
പോട്ടെ പോട്ടെ, അടച്ചോ അടച്ചോ.
ആ അവിടെ ഏയ്
ഇല്ലല്ല, ആർക്കറിയില്ല.
ആർക്കാ
തിരൂര് വൈലത്തൂര് അല്ലേ?
വലിയ പോയാലോ?
തിരൂർ വൈലത്തൂര്.
തിരൂര് വൈലത്തൂർക്കുള്ള കന്നാട്ടായി പോണേ.
അതാ അത് ഞാൻ വരും, എന്നാ തന്നെ വരും.
ആയിക്കോട്ടെ,
ഞാൻ കയറാ.
എന്നാ പോയി.
അപ്പൊ ഞങ്ങള് വിളിക്കട്ടാ, ഞങ്ങള് വാട്സപ്പ് നമ്പറൊക്കെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പോത്തുകുട്ടികളെ ആവശ്യമുണ്ടെങ്കിൽ വിട്ടോളിട്ടാ, പറഞ്ഞു കൊടുത്താളിട്ടാ.
ആ എന്റെ എന്റെ നമ്പർ ഉണ്ടല്ലോ നിങ്ങളെ ഫുള്ള്.
ഞാൻ നമ്പറുണ്ട് ആ യൂട്യൂബിലുണ്ടല്ലോ, എല്ലാ നമ്പറും എപ്പോഴും കാണാം യൂട്യൂബിൽ.
ഞാൻ അവിടെ കണ്ടിരുന്നു നിങ്ങള്.
അതുപോലെ ബാക്കി പറഞ്ഞാൽ നമുക്ക് തരാൻ നോക്കാം.
എന്നാ പോയാ കേട്ടാ,
പോയിക്കോ പോയിക്കോ. ആ ആ കുഴപ്പമില്ല, അത് സീറ്റുള്ളതാണല്ലോ. സീറ്റുള്ളാവുമ്പോഴേ ആ പ്രശ്നമൊന്നും വരില്ല.
ഞാൻ പോയിട്ടെന്നാ ഞാൻ വിളിക്കട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, ആ ആയിക്കോട്ടെ.
അത് അങ്ങനെ വണ്ടി.